നഗരസഭയിൽ ഇനിയിപ്പം മത്സരിക്കാനോ നേതാവാകാനോ ഒന്നുമല്ല, വളരെ ഈസിയാണ് നഗരസഭയുടെ കാര്യങ്ങൾ. അതുപോലെ തീർച്ചയായും ഈ തുടർ ഭരണം ഇടതുപക്ഷം കൊണ്ടുപോകും, യാതൊരു സംശയമില്ല.
TMR SDPIയോടൊപ്പമാണ് നിൽക്കുന്നത്. SDPIക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നു.
എന്നെ നല്ലവണ്ണം സഹായിച്ചിട്ടുണ്ട് SDP. അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ടെന്നേ ഉള്ളൂ. 29 വാർഡിലും ധാരണയാണ്, രഹസ്യ ധാരണയാണ്, മനുഷ്യനെ പറ്റിക്കില്ല. SDPIയെ കുറിച്ച് എനിക്ക് അനുകൂലം പോലെ നല്ലവണ്ണം നാട്ടിൽ ഇറങ്ങി പണി ചെയ്യുന്ന ആളാ. വാർഡിൽ ഇവിടെ ഈ തീക്കോയിൽ ഒരു പരിക്കുച്ചെന്നും പറഞ്ഞ ഒരാളുണ്ട്, അവൻ പണിയുന്ന പോലെ മയക്കാട് പണി, കല്ലും കൂടവും തലയും കെട്ടി, അത് ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അംഗീകാരമുള്ള, അതുകൊണ്ട് വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും, അക്കാര്യത്തിൽ സംശയമില്ല. ഈ മുസ്ലിം ലീഗിന്റെ 5 വർഷത്തെ ഭരണം കൊണ്ട് വലിയ അമർഷം ജനങ്ങളുടെ ഇടയിലുണ്ട്. ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ പലപ്പോഴും പാർട്ടിയെ ഭയപ്പെട്ട് വ്യക്തികളെ ഭയപ്പെട്ട് പലതും കണ്ണടച്ചിരിക്കും. എന്നെ സംബന്ധിച്ച് ഇടതുപക്ഷ ഈ രാജ്യം നിലനിൽക്കണം. SDPI ഇപ്പം 23 സ്ഥലത്ത് നിർത്തുമെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാട് 8-9 സീറ്റ് വരെ പിടിക്കാം, 9-ന്റെ മുകളിലോട്ടും വരപ്പാ. അത്
കഴിഞ്ഞ ഒരു കാലയളവിലെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
1963 മുതൽ 2015 വരെയുള്ള കാലയളവിൽ 50 വർഷ കാലത്തോളം മുസ്ലിം ലീഗാണ് നാട്ടിൽ ഭരണം നടത്തിയത്. 2015 ശേഷം മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം പ്രഥമ നഗരസഭ LDFന്റെ നേതൃത്വത്തിലാണ് രൂപീകരിച്ചത്. 2.75 വർഷക്കാലം കുറേ കാര്യങ്ങൾ, നമുക്ക് ഏറ്റവും പ്രധാന മാസ്റ്റർ പ്ലാൻ 2 വർഷക്കാലം ഈ നഗരസഭയുടെ എല്ലാ ഡിവിഷനിലും കയറിയിറങ്ങി കാടും പടലും താണ്ടി 15ഓളം ഉദ്യോഗസ്ഥന്മാർ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സമഗ്രമായ ഒരു മാസ്റ്റർ പ്ലാൻ നിർമ്മിച്ചു. റിംഗ് റോഡ് എവിടെയായിരിക്കണം, പാലങ്ങൾ എവിടെയായിരിക്കണം, കളിസ്ഥലം എവിടെയാണ്, ഇൻഡസ്ട്രിയൽ ഏരിയ എവിടെയാണ്, അത്തരം കാര്യങ്ങളെല്ലാം സമഗ്രമായി ആ മാസ്റ്റർ പ്ലാനിൽ പ്രതിപാദിക്കുന്നു. 50 വർഷത്തേക്ക് ഈരാറ്റുപേട്ട എന്തായിരിക്കണം എന്ന കാഴ്ചപ്പാടാണ് ആ മാസ്റ്റർ പ്ലാൻ ഉണ്ടായത്. ഞാൻ അധികാരത്തിൽ നിന്ന് താഴെ ഇറങ്ങുന്നതിന് മുമ്പ് മാസ്റ്റർ പ്ലാന് കരടാക്കി. പക്ഷെ എന്നെ പല പ്രാവശ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് താഴെ കളഞ്ഞു കഴിഞ്ഞിട്ടും ഈ 8 വർഷക്കാലം അധികാരത്തിലുള്ള UDFന് മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പൊ ട്രാഫിക്കിന്റെ വിഷയത്തിലൊക്കെ മാസ്റ്റർ പ്ലാനിൽ ഉണ്ട്, അപ്പൊ അതിനുള്ളില് ചില വ്യക്തികൾക്ക് ചില സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ദൂഷ്യം വരും. ഇപ്പൊ മുണ്ടക്കപ്പറമ്പ് വാഗമണിലേക്ക് ഒരു പാലം മാസ്റ്റർ പ്ലാനിൽ എളപ്പങ്ക ആ ഭാഗത്തുണ്ട്. അപ്പം അതിന്റെ അപ്രോച്ച് റോഡുമായി ബന്ധപ്പെട്ട് ആ വ്യക്തികൾക്ക് വസ്തു പോലും വിൽക്കാൻ കഴിയാതാകും. അങ്ങനെ വില്ലേജ് ഓഫീസിൽ നോട്ടിഫൈ ചെയ്താണ് മാസ്റ്റർ പ്ലാനിൽ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അപ്പൊ ബസ് സ്റ്റാൻഡ് സ്ഥലം പ്രൈവറ്റ് ബസ് നടക്കൽ ഭാഗത്ത് കൊണ്ടു, നമ്മുടെ സ്റ്റേഡിയത്തിന് എളപ്പങ്കൽ റൂട്ടിൽ കണ്ടു. അപ്പൊ പിൽക്കാലത്തിൽ വന്ന UDFന്റെ ഭരണാധികാരികൾ വ്യക്തിപരമായി ആളുകളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയോ അവരുടെ വിരോധം സമ്പാദിക്കുമെന്നോ കരുതിയോ അതുമായി മുന്നോട്ട് പോയി. വളരെ ഈസിയാണ് നഗരസഭയുടെ കാര്യങ്ങൾ. അതുപോലെ
ഇപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ TMRന്റെ ഒരു ഭരണകാലത്തെക്കുറിച്ചും അതിന് പുറകിലോട്ടുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചും നോക്കുകയാണെങ്കിൽ ആദ്യം UDFന്റെ ഒരു കരുത്തനായിട്ടുള്ള ഒരു നേതാവ് ആയിരുന്നു. പിന്നീട് 2015-ൽ LDFന്റെ ബാനറിൽ മത്സരിച്ച് ചെയർമാനാകുന്നു. ആ ഒരു മാറ്റം എന്തുകൊണ്ടായിരുന്നു?
രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും സംഘടനകളാണെങ്കിലും മോശമായ കാര്യങ്ങൾ കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. നല്ലതല്ല എന്ന് കഴിയുമ്പോൾ അപ്പൊ നിലപാട് മാറ്റും. കാരണം ഇപ്പൊ രാഷ്ട്രീയക്കാരൊക്കെ പലപ്പോഴും പാർട്ടിയെ ഭയപ്പെട്ട് വ്യക്തികളെ ഭയപ്പെട്ട് പലതും കണ്ണടച്ചിരിക്കും. അപ്പൊ ഞാൻ അതിൽ നിന്ന് വ്യത്യാസം. അങ്ങനെയാണ് 2000-ൽ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്ന് ഘടകം മാറിയത്. അങ്ങനെ ബാങ്ക് പ്രസിഡന്റായി, നയനാർ പള്ളിയിൽ 10-14 അതങ്ങനെയായി വർഷം പുതുപ്പള്ളിയിലായി, നഗരസഭാ ചെയർമാനായി. അതിനുശേഷം എൻ്റെ ചില നടപടിക്രമങ്ങൾ, ഞാൻ ഈ ചോദ്യം ചെയ്യുന്ന നടപടിക്രമങ്ങൾ എൻ്റെ പാർട്ടി CPM-ന് വരെ ഇഷ്ടപ്പെട്ടില്ല. എന്നെ സംബന്ധിച്ച് ഇടതുപക്ഷ ഈ രാജ്യം നിലനിൽക്കണം എന്നുള്ള കാരണം മതേതരത്വ കാഴ്ചപ്പാട് മുറുകെ പിടിക്കാൻ മറ്റു പല പാർട്ടിയേക്കാൾ കൂടുതലും LDFനാണ് കഴിയുന്നത്. ആ ഒരു ബാനറിന്റെ കീഴിൽ മാറാൻ പറ്റില്ല. ഇപ്പൊ അങ്ങ് നിങ്ങൾ ചോദിച്ചതിന്റെ ധ്വനി എനിക്ക് പിടികിട്ടി, ഇങ്ങനെ മാറി മാറി മാറി. അപ്പൊ അങ്ങനെ വരുമ്പോ LDFന്റെ കെയർ ഓഫില് ഞാൻ ഈ അടുത്ത കാലത്ത് കുളത്തുങ്കൽ MLA ഒക്കെ നിർബന്ധമായിട്ട് ഒരുപാട് പറഞ്ഞപ്പോ ഒരു തീരുമാനമെടുത്തു. അത് നഗരസഭയിൽ ഇനിയിപ്പം മത്സരിക്കാനോ നേതാവാകാനോ ഒന്നുമല്ല. തീർച്ചയായും ഈ തുടർ ഭരണം ഇടതുപക്ഷം കൊണ്ടുപോകും, യാതൊരു സംശയമില്ല. ഇപ്പോ കുളത്തുങ്കൽ തന്നെ പൂഞ്ഞാറിന്റെ MLA ആവാനും സംശയമില്ല.
അപ്പൊ ഫണ്ട് വിനിയോഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ, നാട്ടിന്റെ വികസനം, ഈ ഒരുപാട് കാഴ്ചപ്പാട് കുളത്തുങ്കൽ. അപ്പൊ അങ്ങനെ വരുമ്പോ MLA-യോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തയുടെ ഭാഗമായിട്ടാണ് ഈ മാറ്റം വന്നത്. ഓക്കെ,
ഇപ്പോ കേരള കോൺഗ്രസ് എമ്മിന്റെ കൂടെയാണല്ലേ? ഇപ്പൊ കേരള കോൺഗ്രസ് എം എന്ന് പറയുമ്പോൾ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ കുറഞ്ഞ കാലം LDFിലേക്ക് പോകുന്നു. അതിനുശേഷം LDFന്റെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്നു. അതിനുശേഷം പിന്നീട് LDFിനോട് അവിടെ നിന്നും കലഹങ്ങൾ ഉണ്ടാക്കി പിന്നീട് മാറുകയും അതിനുശേഷം പിന്നീട് ഇപ്പോൾ വീണ്ടും എമ്മിലേക്ക് വരികയും ചെയ്ത ഒരു സാഹചര്യം ഇതാണ്.
ഞാൻ പറഞ്ഞല്ലോ, LDFന്റെ ഇടതുപക്ഷ ബാനറിൽ നിന്ന് മാറാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. CPMകാര് എന്നോട് 8 വർഷം ഞാൻ കാത്തിരുന്നവർ ചേർക്കുകയില്ല. അപ്പൊ പിന്നെ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ 5 MLA-മാരുണ്ട്, ഇഷ്ടം പോലെ നഗരസഭകളും പഞ്ചായത്തുകളും ഭരിക്കുന്നു, മതേതര കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകുന്നു. മുഹമ്മദ് ഇക്ബാൽ പോലുള്ള, അതുപോലെ ജയരാജ് MLA, ഹൈന്ദവനാണ്, പ്രമോദ് നാരായണൻ. അപ്പൊ അതിനകത്ത് അതൊരു മതേതര, പണ്ടത്തെ പോലെ ഒരു ക്രിസ്ത്യൻ പാർട്ടിയൊന്നുമല്ല. കേരള കോൺഗ്രസ് റോഷി അഗസ്റ്റിൻ ഇപ്പം മന്ത്രിയായിട്ടിരിക്കുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ, ഇപ്പൊ നമുക്ക് നാട്ടിൽ ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു നല്ല രീതിയിൽ ഇപ്പം മിനി സിവിൽ സ്റ്റേഷൻ ആവുന്നു. വാസ്തവം പറഞ്ഞാൽ ഈ കുളത്തുങ്കൽ MLA-യുടെ ഒരു സഹകരണ വിലാട് ഈരാറ്റുപേട്ടയിലെ മുഴുവൻ റോഡുകളും നാശമോശമായി പോയി. അപ്പം ഒരുപാട് പ്രോജക്റ്റുകൾ കുളത്തുങ്കലിന്റെ മുന്നിലുണ്ട്. അതൊന്നും ഞാനിവിടെ വിസ്തരിക്കുന്ന വില്ലേജ് ഓഫീസർ, സിവിൽ സ്റ്റേഷന്, താലൂക്ക് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഉൾപ്പെടെയുള്ള വലിയ പ്രോഗ്രാമുകൾ ഈ നാടിന് നടക്കും, അതിന് സംശയമില്ല. അപ്പൊ അത് ഒരു ചേതോപകരമായി, ഒരു പുഷപ്പായി MLA-യോടൊപ്പം നിന്ന് നാടിനെ എന്തെങ്കിലും ഈ ചുരുങ്ങിയ കാലം, അധികം കാലം ഈ രാഷ്ട്രീയ പ്രവർത്തനം നമുക്ക് സമയമില്ല, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ നേതാവാകണമെന്നോ ജാഥയുടെ മുമ്പിൽ മീറ്റിങ്ങിന്റെ മുമ്പിൽ ഇടിച്ചു നിന്ന് ആളാകണമെന്നുള്ള ചിന്താഗതിയൊന്നും എനിക്ക് പണ്ട് മുതലേ ഇല്ല.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് ഏറ്റവും കൂടുതൽ ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണമാണ് TMR SDPIയോടൊപ്പമാണ് നിൽക്കുന്നത്, SDPIക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യുന്നു, SDPക്കാരെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ അന്നത്തെ 2015 കാലഘട്ടത്തിൽ. അതിനുശേഷം പിന്നെ ഇങ്ങോട്ടും SDPIയോട് ചേർന്ന് പോകുന്ന നിലപാടുകൾ TMR സ്വീകരിച്ചിട്ടില്ലേ?
അല്ല, എൻ്റെ വ്യക്തിപരമായ 2015-ല് മുനിസിപ്പൽ ചെയർമാൻ ആകുമ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. അന്ന് നാലോളം SDPയുടെ അംഗങ്ങള് മുസ്ലിമിനോടൊപ്പം ചേരാതെയോ മറ്റു മാറുമെന്ന് എന്നെ സഹായിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ 2.75 വർഷം എനിക്ക് നഗരസഭാ ചെയർമാനായി ഇരിക്കാൻ പറ്റും. സർവസ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിരുന്നു നഗരസഭയിൽ. ഇപ്പൊ വീടാണെങ്കിൽ തന്നെ SDPയുടെ ഈ മേഖലയിലുള്ള വാർഡിലൊക്കെ 50-60 വീടുകൾ, നമ്മൾ 700ഓളം വീടുകൾ 4.25 ലക്ഷം രൂപ അന്ന് റിസ്ക് എടുത്ത് തന്നെ അന്ന് കൊടുത്തിരുന്നു. അതുപോലെ ഇവിടെ സുബൈറിന്റെ വാർഡിലെ ഒരു അംഗൻവാടിയൊക്കെ ഒരു 10-15 സെന്റ് സ്ഥലം, പുറമ്പോക്ക് സ്ഥലം പിടിച്ചെടുത്ത് അവിടെ ഒരുപാട് വികസനവും കാര്യങ്ങളും എന്നെ നല്ലവണ്ണം സഹായിച്ചിട്ടുണ്ട് SDP. അതിൻ്റെ ഒരു നന്ദി സൂചകമായിട്ടെന്നേ ഉള്ളൂ. അതുപോലെ അവരുടെ തുറന്നു പറയുന്നതിന് മടിയില്ല. ഞാൻ പലതും തുറന്നു പറയുന്നതാണ് പലർക്കും. ഞാൻ പൊതിഞ്ഞ് പൊതിഞ്ഞ് പറയുന്ന ഒരു കാര്യം എനിക്കില്ല. അപ്പൊ ഞാനുള്ള കാര്യം തുറന്നു പറയും. ഇതെന്റെ വ്യക്തിപരമായ കാര്യം. എന്റെ മുന്നണിക്ക് CPM-ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ SDPയുമായി അകന്നു നിൽക്കണം. എങ്കിലും ഇപ്പൊ പുതിയൊരു പ്രവണതയാണ് ഈ നഗരസഭാ ഇലക്ഷൻ വരുമ്പോൾ ഞാൻ ഈ വാർഡിൽ നിൽക്കുക, ഈ വാർഡില് ഞാൻ ഇടതുപക്ഷമായിട്ട് നിൽക്കുക, ഒരു സങ്കല്പം വെച്ചോളൂ. അപ്പോ തൊട്ടടുത്ത വാർഡ് SDP നിൽക്കുന്നു. അപ്പൊ ധാരണയാ, 29 വാർഡിലും ധാരണയാ, രഹസ്യ ധാരണയാ, മനുഷ്യനെ പറ്റിക്കില്ല. എനിക്ക് മറ്റേ 11-ാം വാർഡിൽ നിന്ന് ഇല്ലെങ്കിൽ ഒരു 50 അവിടുത്തെ കാൻഡിഡേറ്റിന്റെ സഹായിയുടെ വോട്ട് എനിക്ക്. അപ്പൊ അവിടെയുള്ള എന്റെ ബന്ധുക്കള്, അടുത്ത സുഹൃത്തുക്കള് അതങ്ങനെ വോട്ട് കച്ചവടം. അതല്ല SDPIയിലും ആ വോട്ട് കച്ചവടം ഉണ്ട്, ഞെട്ടിപ്പോവും. അവിടെ തടവന ഡിവിഷനിൽ വരെ അത് കഴിഞ്ഞ തവണ SDPയുടെ വോട്ടുകൾ SDPയും തിരിച്ചു ചെയ്യും, അതിനകത്ത് സംശയമില്ല. SDPയെ കുറിച്ച് എനിക്ക് അനുകൂലം പോലെ എതിരുണ്ട്, അതും തുറന്നു പറയാം. ഇപ്പൊ പാരമ്പര്യമായിട്ട് ഇപ്പം ഈ വാർഡില് 10-ാം വാർഡില് ആദ്യം ഇസ്മായില്, പിന്നെ നൗഫി ഇസ്മായില്, പിന്നെ ഇസ്മായിൽ. അതങ്ങനെ SDPI ആളുകൾക്ക് അതങ്ങനെ. പിന്നെ സുബൈറിന്റെ വാർഡില് SDPയുടെ എതിരില്ലാത്ത ആളാ, നേതാവൊക്കെ ഒരുപാട് വികസനം നടത്തിയിട്ടുണ്ട്, ജയിക്കുന്നതിന്. അവിടെ ആദ്യം 2015 സുബൈർ, 2020-ലാരാ സുബൈറിന്റെ ഭാര്യ, ഇപ്പൊ ഇത് 2025 സുബൈർ, ഇത് 2030. അപ്പൊ അങ്ങനെ ഓരോ ഇപ്പൊ ചായയുടെ കാര്യം 5-ാം വാർഡിലാണെങ്കിലും അത് പ്രവർത്തകരുടെ ഇടയിൽ അമർഷം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ ചില കുഴപ്പങ്ങളും ഉണ്ട്. അധികാരം മാറി മാറി കൊടുക്കുന്നില്ല. SDPI നല്ലവണ്ണം നാട്ടിൽ ഇറങ്ങി പണി ചെയ്യുന്ന ആളാ. വാർഡിൽ ഇവിടെ ഈ തീക്കോയിൽ ഒരു പരിക്കുച്ചെന്നും പറഞ്ഞ ഒരാളുണ്ട്. അവൻ പണിയുന്ന പോലെ മയക്കാട് പണി, കല്ലും കൂടവും തലയും കെട്ടി, അത് ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അംഗീകാരമുള്ള, അതുകൊണ്ട് വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കപ്പെടും, അക്കാര്യത്തിൽ സംശയമില്ല. വ്യക്തിപരമായ എൻ്റെ അഭിപ്രായമാണ്. ഇപ്പം മാണി പാർട്ടിയിൽ ഞാൻ നിൽക്കുന്നതിന് പാർട്ടിയുടെ പാർലമെന്റ് SDP ആയിട്ടുള്ള എതിർപ്പും അനുകൂലവും അവരാണ് തീരുമാനിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ.
ജനങ്ങളുടെ ഇടയിലുള്ള പ്രധാനപ്പെട്ട ഒരു അമർഷം എന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് ഇതുവരെയും അതൊരു കൃത്യമായിട്ടുള്ള നിലയിലേക്ക് പണിയാൻ മുനിസിപ്പാലിറ്റിയെ കൊണ്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടി ഇത് പൊളിച്ചിട്ടു നിങ്ങൾക്ക് പണിയാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, പണിയാൻ കഴിയുന്നില്ല എങ്കിൽ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
73 കരീസാന്റെ കാലത്ത് റൂറൽ ഡെവലപ്മെന്റ് ബോർഡിൽ നിന്ന് 70 ലക്ഷം രൂപ വായ്പ എടുത്ത് നിർമ്മിച്ചത്. അത് പൊളിച്ചപ്പോൾ അതിന്റെ സ്ട്രക്ചറിന്റെ ആ കമ്പിയുടെയൊക്കെ 24 ഇഞ്ച് കമ്പിയെല്ലാം ഉള്ള കമ്പിയായിരുന്നു. വാസ്തവം പറഞ്ഞാൽ ബദൽ കാഴ്ചപ്പാടല്ലേ പൊളിക്കരുതായിരുന്നു. ആ ബസ് സ്റ്റാൻഡ് ഒരു 10ഓ 50 ലക്ഷം രൂപ മുടക്കി ആകെ മെയിൻറ്റെയിൻ, അതിന് പ്ലാസ്റ്ററിങ് എല്ലാം മാറ്റി മെയിൻറ്റെയിൻ ചെയ്യുകയായിരുന്നു വേണ്ടത്. അതിപ്പോ അവിടെ ഇപ്പോ പദ്ധതി പ്ലാനില്ല, പദ്ധതിയില്ല, സോയിൽ ടെസ്റ്റ് ഇല്ല, പരിസ്ഥിതി പഠനമില്ല, പണമില്ല. ഒരു 10 വർഷമായാലും കഴിയും. അതേസമയം കടുവാമുഴി ബസ് സ്റ്റാൻഡ് അവിടെ നിലനിർത്തിയിരുന്നെങ്കിൽ ഇത് ബസ് വരുന്ന സ്പോട്ടാക്കി വളരെ സൗകര്യമായിരുന്നു. ആ കടുവാമുഴി മേഖലയ്ക്കും ഗുണമുണ്ടായിരുന്നു. അപ്പൊ അതിന് കാഴ്ചപ്പാടില്ലാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അത് വലിയ അമർഷമാണ്. അതുപോലെ കാഴ്ചപ്പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ കഴിഞ്ഞ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഒരു കാര്യം വീണ്ടും പറയുന്നു, 8-10 വർഷത്തിനകം ഈ UDF തന്നെ, LDF ആണെങ്കിൽ മാറ്റും, LDF ആണെങ്കിലും വേറെ SDP ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇച്ഛാശക്തിയോടുകൂടി പിന്നെ ആ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിക്കാൻ പറ്റും. കോംപ്ലക്സ് അല്ല വേണ്ട നാട്ടില്. ബസ് സ്റ്റാൻഡ് അടിനില കംപ്ലീറ്റ് ബസ്സുകള്, കാറുകള്, ഓട്ടോറിക്ഷകളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇപ്പൊ തനത് വരുമാനം ഇപ്പൊ 6 കോടിയുണ്ട്. പിണറായി ഒരു 4 കോടി കൊടുത്തു വിടും പദ്ധതിയായിട്ട്. 10 കോടി രൂപയുണ്ട്. ഇഷ്ടം പോലെ കാര്യങ്ങള് ചെലവഴിക്കാൻ പറ്റും. 23 കോടി രൂപ വായ്പ എടുക്കുന്ന പറയുന്നത്. നമ്മൾ 700 കോടി രൂപ 700 വീട് കൊടുത്തപ്പോ നമുക്ക് പൈസ ഇല്ലായിരുന്നു. 2 ലക്ഷം രൂപ നഗരസഭയുടെ ഗുണഭോക്തൃ വിഹിതം കൊടുത്തത് ഇവരുടെ അഡ്കോട വായ്പയ്ക്ക്.
അപ്പൊ അൾക്കോട വായ്പയ്ക്ക് 1.75 കോടി രൂപയോളം പിടിച്ചിട്ടേ പദ്ധതി പൈസ തരുള്ളൂ. ഇപ്പൊ ഈ 23 കോടിയും കൂടെ ഒരു 2 വർഷം പരിശ്രമിച്ചാൽ വായ്പ കിട്ടും. പക്ഷെ ഒരു 1 കോടി കൂടെ തിരിച്ചു പിടിക്കും. വാർഡ് തലത്തില് ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ 5 പൈസ ഈ നഗരസഭ ഉണ്ടാവുകയില്ല. അപ്പൊ അതൊരു വായ്പ എടുത്ത്, അതേസമയം ഇവരുടെ പിടിപ്പുകേടാണ് ബസ് സ്റ്റാൻഡിന് തിരിച്ചടയ്ക്കാത്ത ഏജൻസി ഉണ്ടല്ലോ സർക്കാരിന്റെ, എന്താ എന്റെ പേര്, ഈ റോഡുകൾക്കെല്ലാം ഇതിനെല്ലാം പൈസ കൊടുക്കുന്ന, എന്റെ പേര് മറന്നുപോയി, സോറി. സംസ്ഥാന ഖജനാവിലോട്ട് പണം ഇറക്കുന്ന ആ സംവിധാനം ഇവിടെ അനുവദിച്ചതാ. MLA ഒക്കെ 8 കോടി രൂപ ബസ് സ്റ്റാൻഡ് അനുവദിച്ചതാ. പക്ഷെ അതിന്റെ ഫോളോ അപ്പ് ഇല്ലാത്തതുകൊണ്ട്, പ്രോപ്പർ പേപ്പേഴ്സ് സമയം കൊടുക്കാത്തതുകൊണ്ട് ആ ഫണ്ട് സർക്കാർ തിരിച്ചെടുത്തു എന്നുള്ളതാണ്. അത് ബസ് സ്റ്റാൻഡിന്റെ കാര്യം വളരെ കഷ്ടം തന്നെ.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 2025 തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ആരാണ് ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുക എന്നുള്ളത് TMRന്റെ ഒരു കാഴ്ചപ്പാടിൽ എങ്ങനെയായിരിക്കും?
അത് വെറും പ്രഡിക്ഷൻ അല്ല. ഇപ്പോഴത്തെ സാഹചര്യത്തില്, സോറി, ഒരു നവംബർ 15 വരെ, ഇപ്പൊ 4-ാം തീയതി നോട്ടിഫിക്കേഷൻ വരുമെന്ന് കേൾക്കുന്നു. നോമിനേഷൻ കൊടുക്കുന്ന ഒരു നവംബർ 10 ശേഷമേ ആവുള്ളൂ. നോമിനേഷൻ കൊടുക്കുന്ന ഒരു തലേ ദിവസം തന്നെ ചർച്ച നടക്കും, ഈ കാൻഡിഡേറ്റ് മാറി. ഈ നഗരസഭാ ഇലക്ഷനില് ഒരു വിജയത്തിന്റെ സാധ്യത, പ്രത്യേകിച്ച് ഈ നടക്കൽ മേഖലയിലെ ഒരു ത്രികോണം, ഇവിടെ LDFന് വളരെയധികം സാധ്യത കുറവുള്ള വാർഡുകളാണ്. അപ്പൊ മറ്റക്കാട് അത് അങ്ങോട്ടൊക്കെ പോയാലുണ്ട്. അപ്പൊ ഇവിടെ ശക്തമായ ത്രികോണത്തില് 100-250 വോട്ട് 260 വോട്ട് പിടിക്കുന്നയാള് കൗൺസിലറാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇപ്പൊ ഒരു 10-60 കുടുംബ വോട്ട്, ഫാമിലി വോട്ട് നഗരസഭയിലെ പഞ്ചായത്തിലെ ചെയ്യും ഉറപ്പ്. പിന്നെ ഒരു 10-25 പേരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, പിന്നെ അത്യാവശ്യം പരസ്യത്തിനും ഇതിനും വട്ടച്ചെലവിനുള്ള ഇച്ചിരി പണം ഉള്ള വലിയ പേരുദോഷമില്ലാത്ത ഒരു ചെറുപ്പക്കാരനല്ലെങ്കിൽ പ്രായത്തിലുള്ള ഒരാൾ മുന്നോട്ട് വന്നാൽ തെരഞ്ഞെടുക്കപ്പെടാം. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ മുസ്ലിം ലീഗിന്റെ 5 വർഷത്തെ ഭരണം കൊണ്ട് വലിയ അമർഷം ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് ഈ സോഷ്യൽ മീഡിയയിലും ഒക്കെ പ്രതികൾ. പക്ഷേ ആ വികസന ഇല്ലായ്മ തെരഞ്ഞെടുപ്പ് വിജയത്തെ ഒരു ഘടകമേ. കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ച് എല്ലാവരും ഫീൽഡിൽ ഇറങ്ങിയാൽ LDF UDF ആയിട്ട് തിരിയും. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനെയാണ് പിന്നെ ഇത് കണ്ടത്. അത് വളരെയധികം കഷ്ടമാണ്. കാരണം ഇവർ തന്നെ വീണ്ടും അധികാരത്തിലേറ്റിയാൽ, ഇപ്പൊ LDF കയറിക്കഴിഞ്ഞാൽ MLAയുടെ ഗുണം, ഗവൺമെന്റിന്റെ ഗുണം, സഹായം ഒക്കെ കിട്ടും, ഈ തനത് വരുമാനമല്ലാതെ. അപ്പൊ അങ്ങനെ വരുമ്പോ കാൻഡിഡേറ്റിനെ അധികരിച്ചിരിക്കും വിജയവും പരാജയവും ഒക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ഫാമിലി സപ്പോർട്ട് കാര്യങ്ങൾ. എന്തായാലും ഒരു LDF ഭരണം ഇപ്പൊ പറയാറായില്ലെങ്കിലും LDF ഭരണത്തിന് സാധ്യതയുണ്ട്. കാരണം ഒരു 11-12 സീറ്റ് പിടിക്കുന്നവരാരോ അവര് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം SDPI ഇപ്പം 23 സ്ഥലത്ത് നിർത്തുമെങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാട് 8-9 സീറ്റ് വരെ പിടിക്കാം, 9-ന്റെ മുകളിലോട്ടും വരപ്പ. അത് പറയുന്ന എനിക്ക് മടിയൊന്നുമില്ല. എനിക്കിപ്പം രാഷ്ട്രീയത്തിൽ മോഹങ്ങളില്ല. ഞാൻ പറയേണ്ടത് പറയുക തന്നെ. മുന്നണിയുടെ ഒരു മുന്നണിയിലെ അടിമയല്ല. ഇപ്പൊ കേരള കോൺഗ്രസിന് മാണി LDFിലാണ്. TMR എന്താ അങ്ങനെ SDPIക്ക് അനുകൂലം? എനിക്കതൊരു ഭയമേ ഇല്ല. തുറന്നു പറയും കാര്യങ്ങൾ. എൻ്റെ 2.75 കൊല്ലത്തെ ഭരണത്തിന്റെ കാലഘട്ടത്തിലും ഒരുപാട് ആളുകളെ നാടിനു വേണ്ടി ഏർപ്പിച്ചിട്ടൊക്കെയുണ്ട്. എനിക്ക് അതിനൊരു വിഷയമല്ല. അപ്പൊ SDPI നിർണായക ശക്തിയാകാനും സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കാൻഡിഡേറ്റ് വെച്ച് ഒരു 12 കടക്കാൻ LDFനാണ് സാധ്യത. LDF 12 കഴിഞ്ഞാൽ LDF SDPI ഒരു മുന്നണി സാധ്യമേ അല്ല. സംസ്ഥാന തലത്തിൽ വലിയ പൊട്ടിത്തെറിയുണ്ട്. പിന്നെ മുസ്ലിം ലീഗ് പിടിക്കും 8, കോൺഗ്രസ് എല്ലാം കൂടെ 8-9 9 പിടിച്ചാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു LDF ഭരണത്തിന് സാധ്യതയാ ഉള്ളത്. അതാ നാടിന് ഗുണകരം എന്നാണ് എൻ്റെ അഭിപ്രായം.
അങ്ങനെ ഒരു
പിന്നെ 10ഉം 12ഉം ഒക്കെ SDPI ആയാല് വലിയ ചരിത്ര നേട്ടമായിരിക്കും അവരെ സംബന്ധിച്ച്. അവര് ചിലപ്പം ഭരണത്തിനും സാധ്യതയുണ്ട്.
ഇപ്പോൾ ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായിരുന്നു കുറ്റിമരം പറമ്പ് 11-ാം വാർഡ് ഡിവിഷൻ. ആ ഒരു ഡിവിഷന്റെ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് ഏറ്റവും കൂടുതൽ ഒരു നേതാക്കളെയൊക്കെ ഇറക്കി, അതുപോലെ തന്നെ UDFും ചാണ്ടിയുമ്മനെ പോലെയുള്ള നേതാക്കളെയൊക്കെ ഇറക്കി വലിയ ഒരു പ്രചരണങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും ആ സീറ്റ് നിലനിർത്താനായിട്ട് SDPIക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ ഒരു സപ്പോർട്ട് വീണ്ടും അതേ വാർഡിൽ ഒരു വിജയം ആവർത്തിക്കാനുള്ളൊരു ഗുണമായിട്ട് മാറാൻ സാധ്യതയുണ്ടോ?
ഉള്ളത്. മുസ്ലിം ലീഗിന് പണ്ടുകാലം മുതൽ ഒരു എലക്ഷൻ വരുമ്പം ഒരു മാനേജ്മെന്റ് ഉണ്ടായിരുന്നു. അത് ചെറുവല്ലത്തെ ആചാര്യ, നമ്മുടെ PH നൗഷാദിന്റെ അത്ത പാസ്, പിന്നെ നല്ലണ കൊച്ചമ്മാക്ക, അങ്ങനെ ഒരു 10-15 ടീം ഈ നടക്കൽ മേഖലയിൽ വന്ന് പ്രവർത്തിച്ചാണ് വീണ്ടും വീണ്ടും മുസ്ലിം. ആ ഒരു കാലഘട്ടം എല്ലാം മാറി. ഇപ്പം യൂത്ത് സെറ്റ് വന്നു. അവരെല്ലാം അത്ര വലിയ അഭിമതരൊന്നുമല്ല, എന്നാ അനഭിമതരുമല്ല. ആ സംവിധാനം പണ്ട് ഈ ത്രാസ് ഇത് മീസാൻ ത്രാസാണ് എന്നൊക്കെ പറഞ്ഞ് അവര് ഖുറാനും ഒക്കെ ചൂഷണം ചെയ്താണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇപ്പൊ ആ സംവിധാനം ഇല്ല. ഇപ്പൊ തന്നെ വലിയൊരു പ്രതിസന്ധി മുസ്ലിം ലീഗ് നേരിട്ടുകൊണ്ടിരിക്കുക. ഒന്നാമത് ഈ വെൽഫെയറിന്റെ പിന്തുണയോടെയാണ് കഴിഞ്ഞ പ്രാവശ്യം 12 സീറ്റ് അവർ ഭരിച്ചത്. പക്ഷേ ടൗൺ വാർഡിനെ സംബന്ധിച്ച് വലിയ അനിശ്ചിതത്വമുണ്ട്. പിന്നെ വെൽഫെയർ മിക്കവാറും മുന്നണി കാണൂല. പിന്നെ ഉള്ളത് ഈ ചെയർമാൻഷിപ്പിന്റെ ആര്, പിന്നെ ഈ മേഖലയിലെ ജൽവാർഡ് കുറഞ്ഞു പോയി നടക്കല്. അപ്പൊ അങ്ങനെ വരുമ്പോ അവരുടെ 8-9 ആളുകളെ തൃപ്തിപ്പെടുത്താൻ അവർക്ക് സീറ്റ് കൊടുക്കാനില്ല. അപ്പം വലിയ പ്രതിസന്ധി. നേരത്തെ ഈ സഫ വാർഡില് ലീഗിന്റെ കോട്ട മഞ്ചേരി കോട്ടയില് 10 വോട്ടിന് വരെ LDFന്റെ ഒരു സഹോദരി, അത് ആ വിഭാഗീയത ഇപ്രാവശ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പം ലീഗ് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. പിന്നെ 11-ാം വാർഡില് ആ ജയിലിൽ പോയ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുന്നത്, ഒരു അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആ വർക്കും കാര്യങ്ങളും 11-ാം വാർഡ് SDPIക്ക് കൊടുത്താൽ മതി. അവിടെ ഒന്നും മുസ്ലിം ലീഗ് ഒന്നും പരിശ്രമിച്ചിട്ട് കാര്യമില്ല, ഇല്ല, സാധനം ഇല്ല. അപ്പം അവിടെ ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ മെമ്പറുടെ ഭാര്യയാണ് നിൽക്കുന്നു വന്നു. എന്തായാലും നിൽക്കട്ടെ, ജയിക്കട്ടെ, നല്ല കാര്യം. അവിടെ SDPIക്കാണ് അവിടെ സാധ്യത കൂടുതൽ കിട്ടാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു ചെയിൻ പിടിച്ച പോലെ ഈ നടക്കൽ മേഖലയിലെല്ലാം ലീഗ് അവിടെ പിന്നോട്ട് പോകാനാണ് സാധ്യത. കുറേ വാർഡുകൾ.
ഈരാറ്റുപേട്ടയിലെ മാർക്കറ്റ് റോഡിൻ്റെ ഒരു അവസ്ഥ, മാർക്കറ്റ് റോഡിലൂടെ കഴിഞ്ഞ ദിവസം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോഡുകളുടെ ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഒരു റോഡ് നിർമ്മാണം എൻ്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അപ്പം ആ ഒരു ഇതിൽ TMRന്റെ കാഴ്ചപ്പാടിൽ അവിടെ എങ്ങനെയുള്ള ഒരു വികസനം കൊണ്ടുവന്നാലാണ് ആ റോഡൊന്ന് നന്നാവുക?
മുഴുവൻ റോഡും നശിച്ചിരിക്കുകയാണ്. ഇതേ ഈ കൊട്ടുകാപ്പള്ളി റോഡ് 50-60 ലക്ഷം രൂപ MLA എന്ന് മുടക്കിയത് LDFന്റെ മെമ്പറായിരുന്നു കപ്പിത്തെ. കൃത്യം ഒരു വർഷം കൊണ്ട് റോഡ് സോതാങ്കോമാറ കുന്നും കുഴിയായി. അത് കഴിഞ്ഞ് 2 പ്രാവശ്യം ആ കോൺട്രാക്ടറെ കൊണ്ട് റീ ചെയ്യിപ്പിച്ചു. അതും തകർന്നു തരിപ്പണമായിപ്പോയി. കാരണം എന്താ? ഈ നോട്ടക്കുറവ. ഈ കോൺട്രാക്ട് പിടിക്കും, റോഡിന് 6 മെറ്റല്, കൊട്ട മെറ്റല്, 4 വെട്ട മണല്, ഇത്ര തൊട്ടി ടാറ്, ഉരുകിയ ടാറ്. അത് നോക്കി നിൽക്കേണ്ട എവിടെയാ? പ്ലാന്റിന്റെ അടുത്ത് കസേരയിട്ട് കൗൺസിലറും കൂടെയുള്ളവരും, അതായത് ഒരു ഈ മെഷീനകത്ത് 8 തൊട്ടി ഒഴിക്കണമെന്നാൽ 8 തൊട്ടി ഒഴിക്കണം. 1.5 തൊട്ടി ഒഴിക്കും, ബാക്കി 6.5 തൊട്ടി കോൺട്രാക്ടർ കൊണ്ടുപോകും. അപ്പം റോഡ് പിറ്റേ ദിവസം 20 വർഷം അത് നല്ലപോലെ. ഞാൻ ഈ പലയിടത്തും ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് റോഡ് കൊണ്ട് ഒഴിക്കുന്നിടത്തല്ല ഇയാൾ നിൽക്കണ്ടേ, പ്ലാന്റ് പ്രവർത്തിക്കുന്നിടത്ത് നിർത്തിയിട്ട് ഒഴിയടാന്ന് പറയണം. അവിടുത്തെ ഓവർസിയറോട്, PWD ഒരു ഓവർസിയറോട് ചോദിച്ചാൽ റേഷ്യോ കറക്റ്റ് പറഞ്ഞു തരും. ഇത് ഈ ഇവര് ഈ ഇസ്മായിലും അതുപോലെ തന്നെ അത്തരം ആളുകള് ഒക്കെ പാലിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവരെ മേനി പറയുന്നതല്ല, കാരണം അത്തരത്തിൽ ജാഗ്രതയോടെ അത് കോൺക്രീറ്റ് ആണെങ്കിലും അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ റോഡിന്റെ വിഷയം തീരും. അപ്പൊ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ നാടാകെ മാറേണ്ടതുണ്ട്. ജനങ്ങൾക്കാവശ്യമായ റോഡ് അവരുടെ റോഡാണ്. അത് ജനകീയ കാവലിൽ കാര്യങ്ങൾ നടത്തിയാൽ ഒരു പ്രശ്നമില്ല. അതാണ് അതിന്റെ ഒരിത്.
ഇപ്പോൾ ഈരാറ്റുപേട്ടയിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഒരു കളിക്കളം എന്നുള്ളൊരു പദ്ധതിയാണ്. കുറച്ചും കൂടി ഏറ്റവും കൂടുതൽ ജനകീയരായിട്ടുള്ള യുവാക്കൾ, ഏറ്റവും കൂടുതൽ ജനകീയരായിട്ടുള്ള താരങ്ങൾ, കായിക താരങ്ങൾ കോട്ടയം ജില്ലയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മേഖല കൂടിയാണ്. ആ നിലയ്ക്കൊരു നവീകരണം കൊണ്ടുവരണം എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
കളിക്കളം അത്യാവശ്യമാണ്, എല്ലായിടത്തും ഉള്ളതാണ്. കളിക്കളം ആവശ്യമാണ്. അതിന് ഈ ടൗണില് ഇപ്പൊ 10-ഉം 20 ലക്ഷം രൂപ ഒരു സെന്റിന് കൊടുക്കണം, കോടി വരെ കൊടുക്കണം. ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് മാറിയാല് ഈ സഫാട ഭാഗത്തോ എളപ്പങ്ക ഭാഗത്തോ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഈ ടൗൺ പ്ലാൻ തപ്പിയാൽ മതി. കളിക്കളത്തിന്റെ സ്ഥലം അതിനകത്ത് 1.5 ഏക്കർ സ്ഥലം മെൻഷൻ ചെയ്തിരുന്നു. വില്ലേജ് ഓഫീസില് അവരുടെ തണ്ടപ്പേർ ബുക്കില് ഈ സ്ഥലം മാറ്റം ചെയ്യാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരുന്നു. പക്ഷെ ആ സ്ഥലം മാറിപ്പോയി. ആര് മേടി ആ സ്ഥലം ഏതാന്നൊക്കെ നിങ്ങൾക്കറിയാം. തോട്ടുമുക്ക് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോ. പക്ഷെ ആ നമ്മള് മാസ്റ്റർ പ്ലാനിൽ നോട്ടിഫൈ ചെയ്ത ആ സ്റ്റേഡിയം പോലുള്ള സ്ഥലം തേർഡ് പാർട്ടിക്ക് വിറ്റുപോയി. അവിടെയാണ് അഴിമതി, അവിടെയാണ് കാര്യങ്ങള്. കളിക്കളം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇത്രയും നേരം നമ്മളോട് നഗരസഭയുടെ വികസനത്തെക്കുറിച്ചും അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലുള്ള രാഷ്ട്രീയ വിയോജിപ്പുകളെക്കുറിച്ചും ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ട ആവശ്യമായിട്ടുള്ള വികസനങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മളോട് TMR വിശദീകരിച്ചിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു ഘടകമാണ് TMR എന്നിരിക്കെ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.